വിധിയുടെ പരീക്ഷണങ്ങൾ ഓരോരുത്തരെയും എങ്ങനെയാണ് തേടി വരികയെന്ന് പറയാനാകില്ല. എല്ലാ സങ്കടങ്ങളെയും വേർപാടുകൾ നൽകുന്ന വേദനകളെയും അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ ശ്രമിക്കുന്നവരെ തേടി വീണ്ടും പരീക്ഷണങ്ങൾ എത്തുന്നത് ദുർവിധിയെന്നല്ലാതെ പറയാനാകില്ല. അതുപോലൊരു ദുർവിധിയാണ് ഇപ്പോൾ Thiruvananthapuram ത്തെ നെട്ടയത്തുള്ള മഞ്ജുളയെയും തേടിയെത്തിയിരിക്കുന്നത്. ഏക മകൻ അലന്റെ മൃതദേഹത്തിനരികെ ഇന്നലെ ആ അമ്മ വാവിട്ട് നിലവിളിച്ചപ്പോൾ കണ്ടുനിന്നവർക്കും അലന്റെ കൂട്ടുകാർക്കുമൊന്നും ആ കാഴ്ച സഹിക്കാനാകുന്നതായിരുന്നില്ല. മൂത്ത മകളുടെയും ഭർത്താവിന്റെയും മരണം കഴിഞ്ഞ് നെട്ടയത്തെ അലന്റെ അമ്മയ്ക്ക് തുണയായി ഉണ്ടായിരുന്നത് ഈ മകൻ മാത്രമായിരുന്നു. അവന്റെ ജീവിതമായിരുന്നു ആ അമ്മയുടെ സ്വപ്നം. അവനു വേണ്ടിയായിരുന്നു അധ്വാനിച്ചത് മുഴുവൻ. എന്നാൽ പഠിക്കാൻ പോയ അലൻ അവധിക്ക് അമ്മയ്ക്കരികിൽ നിൽക്കാനും കൂട്ടുകാർക്കൊപ്പം ആഘോഷമാക്കാനും എത്തിയ നാളുകളിൽ തന്നെ അവന്റെ ജീവൻ പൊലിയുകയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ചേച്ചി ആൻഡ്രിയയ്ക്കും ഒപ്പം കഴിയുന്നതായിരുന്നു അവന്റെ കുടുംബം. വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. അപ്പോഴാണ് അച്ഛൻ ഒരു വാഹനാപകടത്തിൽ മരിച്ചത്. ഇതോടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ അമ്മ ഏറ്റെടുത്തു. പിതാവ് അപകടത്തിൽ മരിച്ചതോടെ അമ്മയാണ് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. മകൾ ആൻഡ്രിയയെ വിവാഹം കഴിപ്പിച്ചു. എന്നാൽ ഒരു വർഷം മുമ്പ് ചേച്ചി ആൻഡ്രിയ ആത്മഹത്യ ചെയ്തതോടെ അലനും അമ്മയും വീട്ടിൽ തനിച്ചായി. ഇതോടെ വാടക വീട്ടിലെ താമസം മതിയാക്കി ആൻഡ്രിയയുടെ ഭർത്താവ് നിതിന്റെ വീട്ടിലാണ് അലൻ താമസിച്ചിരുന്നത്. അമ്മ മഞ്ജുള ജോലിക്കായി കൊല്ലത്തേക്കും പോയി. സഹോദരി മരിച്ചതോടെ അലൻ പഠനം ഉപേക്ഷിച്ച് മതപഠനത്തിന് ചേരുകയായിരുന്നു. പിതാവിന്റെയും സഹോദരിയുടെയും മരണത്തോടെ അമ്മ മാത്രമാണ് അലനുണ്ടായിരുന്നത്. മഹാരാഷ്ട്രയിൽ 8 മാസമായി മതപഠനം നടത്തി വരികയായിരുന്നു അലൻ. കഴിഞ്ഞ അവധിക്ക് മേയിലാണ് നാട്ടിലെത്തിയത്. ജനുവരിയിൽ ഇതിന്റെ ഉന്നത പഠനത്തിനായി പൂനെയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ഫുട്ബോൾ കളിക്കാനൊക്കെ അലൻ പോകുമായിരുന്നു. ഇന്നലെയും അലനെ ഫുട്ബോൾ കളിക്കാൻ വിളിച്ചതായിരുന്നു സുഹൃത്തുക്കൾ. എന്നാൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഫുട്ബോൾ മത്സരത്തിലെ വിജയിയെ ചൊല്ലി തർക്കമുണ്ടാവുകയായിരുന്നു ഇതിനിടയിൽ. ആ തർക്കം പരിഹരിക്കാൻ കുട്ടികൾ മുതിർന്നവരെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇരു കൂട്ടരും മുതിർന്നവരെ വിളിച്ചു വരുത്തി. അങ്ങനെ ഈ വിളിച്ചു വരുത്തിയവർ തമ്മിൽ തർക്കമുണ്ടാകുന്നു. അതിനിടെ ആരോ ഹെൽമറ്റ് എടുത്ത് അലന്റെ തലയ്ക്കടിക്കുകയും കത്തികൊണ്ട് കുത്തുകയുമൊക്കെയായിരുന്നു. ഇതാണ് ജീവനെടുത്ത കൊലപാതകത്തിലേക്ക് നയിച്ചത്. പിന്നാലെ അലനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അലന്റെ വിയോഗ വാർത്തയറിഞ്ഞ് സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തി. അലന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ ഒപ്പമെത്തിയവർക്ക് കരച്ചിലടക്കാനായിരുന്നില്ല.
അലന്റെ മാതാവ് മഞ്ജുള രാത്രി 10 മണിയോടെ തന്നെ വിവരമറിഞ്ഞ് കൊല്ലത്ത് നിന്നും വീട്ടിലേക്കെത്തി. നെഞ്ചുപൊട്ടുന്ന വേദനയോടെയായിരുന്നു ആ അമ്മയുടെ വരവ്. മകന്റെ കൂട്ടുകാരെ കെട്ടിപ്പിടിച്ച് ആ അമ്മ കരഞ്ഞ കാഴ്ച ആരുടെയും ഉള്ളലിയിക്കുന്നതായിരുന്നു. തമ്പാനൂരിലെയും ജഗതിയിലെയും സംഘങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇതിൽ ജഗതിയിലെ സംഘത്തിൽപ്പെട്ട കാപ്പ പട്ടികയിൽപ്പെട്ട ആൾ ഉൾപ്പെടെ 4 പേർ കന്റോൺമെന്റ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. Thiruvananthapuram നഗരത്തിൽ ഒരു മാസമായി തുടരുന്ന സംഘർഷം പോലീസിന് തടയാൻ കഴിയാത്തതാണ് അലന്റെ കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് തൊട്ടടുത്തുള്ള സ്ഥലത്ത് നടന്ന കൊലപാതകം പോലീസിനെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.